ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിന്നൊരു നൈറ്റ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വൈകിട്ട് നമുക്ക് ചോറും കറികളും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അരി എടുത്തിട്ട് കുക്കറിലിടാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കി കാര്യങ്ങൾ ചെടപെടേന്ന് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെപ്പോഴും കുക്കറിൽ തന്നെയാണ് വെക്കുക. 2-3 ആൾക്ക് വേണ്ടിയിട്ട് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് മെനക്കെടാറില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് വിറകില്ല, പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞോണം ഗ്യാസിൽ ഈ കുക്കറിൽ വെക്കണതാണ് ഏറ്റവും കുറച്ചും കൂടെ എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഗ്യാസും ലാഭമാണ്. ഒരു വിസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 8 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വെന്ത് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. വെന്ത് കുഴയൊന്നുമില്ല, ഒരു വറ്റിലൊരു വറ്റ് ഒട്ടാണ്ട് കിട്ടാറുണ്ട് കേട്ടോ. അത് ആ കറക്റ്റ് ടൈമിങ് കറക്റ്റ് അല്ലെങ്കിൽ പായസം ആവാറുണ്ട്. അപ്പോൾ അങ്ങനെ ടൈമിങ് കറക്റ്റ് നോക്കി അലാറമൊക്കെ വെച്ചിട്ടാണ് ഞാൻ സെറ്റ് ചെയ്യാറ്. അപ്പോൾ അത് അരിയൊക്കെ കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതങ്ങനെ ആവട്ടെ. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഉപ്പേരിക്ക് നുറുക്കിയിട്ടുള്ളതൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമുക്കിന്ന് പകലിപ്പോൾ ഈ പറഞ്ഞോണം തട്ടിമുട്ടി അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വൈകിട്ടാണ് ഇന്നത്തെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടാക്കാണ്ടായിരുന്നു. ബാക്കി ഉണ്ടാക്കി വെച്ചതൊക്കെ ഉണ്ട്, അല്ലാത്തത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടാക്കാനാണ് കുറച്ചും കൂടെ പാട്. ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മീൻ കറി അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്യാരറ്റ് നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പേരിക്ക് എടുക്കുക. സവാളയും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ട് കേട്ടോ. ഇല്ലാത്ത കാര്യങ്ങൾ മാത്രം ഉണ്ടാക്കിയാൽ മതി. എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും ഉണ്ടാക്കാനാണ് വലിയ പാട് കേട്ടോ. ഇത് ഞാൻ മിക്കതും പൂജട്ടിയുടെ തലയിലിട്ട് കൊടുക്കുകയാണ് പതിവ്. ഇന്നിപ്പോൾ അവർക്ക് പഠിക്കാനുള്ളതിനെ കൊണ്ടും പിന്നെ ഞാൻ നേരമുണ്ട്, സമയമുണ്ട്, രാത്രിയിലേക്കുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് മെല്ലെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം പറയാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് രണ്ടും കൂടെ വരാറുണ്ടെങ്കിൽ കൂടെ ഇങ്ങനെ എനിക്ക് എപ്പോഴും അടുക്കളയിൽ ഒരാൾ സംസാരിക്കാനുണ്ടെങ്കിൽ എൻ്റെ പണി ചടേന്നെ കഴിയും. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഫോണിൽ പാട്ടോ സിനിമയൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണിയുടെ ഇതറിയില്ല, എന്താ പറയുക, അയ്യോ ഇത്ര എടുക്കാണ്ടല്ലോ എന്നറിയില്ല. അതങ്ങനെ ആ ഒരു സ്പീഡിൽ അങ്ങനെ അങ്ങോട്ട് പൊക്കോളും. പക്ഷേ ഇപ്പം നമുക്കൊരു ഫോണുള്ളതുകൊണ്ട് അത് മാർഗ്ഗമില്ല. എനിക്കിങ്ങനെ വായി തുരാതെ സംസാരിച്ചിട്ടാണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ അവർ വന്ന് നിൽക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളും ചെറുള്ളിയൊക്കെ ആക്കി കഴിഞ്ഞു. ഇനി നമുക്ക് വേഗം അതൊക്കെ ചതച്ചെടുക്കണം. ഉപ്പേരിയിലേക്കുള്ളതും കറിക്കുള്ളതുമാണ്. ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും ചെറിയുള്ളിയും കൂടെ അങ്ങോട്ട് ചതച്ച് വെക്കുകയാണ്. ഇത് കറിക്കുള്ളതാണ് കേട്ടോ. എനിക്കിവിടെ വറക്കാനാണെങ്കിലും കറിയിലേക്കാണെങ്കിലും ഇഞ്ചിയും വെളുത്തുള്ളിയും മസ്റ്റാണ് കേട്ടോ. എനിക്കതില്ലാതെ ആലോചിക്കാൻ പോലും വയ്യ കറിയുടെ കാര്യമൊക്കെ. മീറ്റിൻ്റെ ഈ ഫിഷ് ആണെങ്കിലും മീറ്റാണെങ്കിലും കേട്ടോ. പച്ചക്കറികൾക്ക് പിന്നെ നമുക്കത് അതിൻ്റെ ആവശ്യമില്ലല്ലോ സാമ്പാർ അങ്ങനത്തെ കറിയൊക്കെ വെക്കുമ്പോൾ. ഇറച്ചി മീനൊക്കെ ആണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകമൊക്കെ വേണം. പെരുംജീരകം ഇല്ലെങ്കിലും വേണ്ടില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. അതുപോലെ പൊരിക്കാനാണെങ്കിലും നമ്മൾ മീൻ വറക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം ഇതങ്ങോട്ട് ചതച്ച് ഒതുക്കി മാറ്റി വെച്ചു. ഇനി നമുക്ക് ഉപ്പേരിയിലേക്ക് വേണ്ടത് അതങ്ങോട്ട് ആക്കി വെക്കാം. അപ്പോൾ അതിലേക്കുള്ളതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനെടുക്കാം കേട്ടോ. ഇന്നാണെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് വെത്തളാണ്. നമ്മുടെ ഇവിടെ വെത്തളെന്ന് പറയാം, നെത്തോലി, അങ്ങനെ എന്തൊക്കെയൊക്കെയോ പേര് ഇതിനുണ്ട്. ഇതുണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കും, പക്ഷെ ഒരുപാടൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ചേ മേടിച്ചിട്ടുള്ളൂ, 50 രൂപയ്ക്കേ മേടിച്ചിട്ടുള്ളൂ. നമുക്ക് ഒരു നേരത്തിന് മതി. കറി വെക്കുകയാണെങ്കിൽ നമുക്ക് 2 നേരത്തിനും കൂടെ ഉണ്ടാവും. വറക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു പിടി ഇട്ട് കറിയും വെക്കാം, ബാക്കി വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. മീനിനൊക്കെ അല്ലേ നല്ല വിലയാണ് കേട്ടോ. ഇപ്പോൾ ഒരുവിധം പൊട്ട മീനിന് ഇവർ വില കുറയ്ക്കും, നല്ല മീനിനൊക്കെ നല്ല വിലയായിരിക്കും. വെത്തൽ വലിയൊരു കുഴപ്പമില്ല, എന്നാലും തന്നെ ഫ്രഷൊന്നും അല്ല കേട്ടോ. തമ്മിൽ ഭേദം തൊമ്മെന്ന് വിചാരിച്ചപ്പോൾ വെത്തള അങ്ങോട്ട് വാങ്ങി. ഇതിരുന്ന് ഉണ്ടാക്കലൊരു മെനക്കെട്ട പണിയാണ്. വെത്തളിൻ്റെ തലയും വാലും പിന്നെ അതിൻ്റെ ഈ സംഭവമൊക്കെ കളഞ്ഞിട്ട് ആക്കണത് കേട്ടോ. കത്രിക ഉണ്ടെങ്കിൽ വേഗം വേഗം അങ്ങോട്ട് ആക്കിയാൽ മതി. കത്രിക ഇപ്പോൾ എവിടെയോ നോക്കാൻ വേണ്ടിയിട്ടുള്ള നേരമൊന്നും ഉണ്ടായില്ല. കത്തി എടുത്തിട്ട് ഞാൻ അങ്ങനെ വേഗം വേഗം അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ വെത്തൾ മുളകിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നാളികേരം അരച്ച കറീനെക്കാട്ടിലും എനിക്ക് വെത്തൾ നല്ല മുളകിട്ട് കറി വെക്കുന്ന ഇഷ്ടം. അത് ഇന്നത്തെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക നാളേക്കായിരിക്കും. അപ്പോൾ അതൊക്കെ പ്ലാൻ ആക്കിയിട്ടാണ് ഈ നിൽക്കുന്നത്. വെത്തലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ചധികം കല്ലുപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് ഉരച്ച് കഴുകിയെടുത്തപ്പോൾ വെത്തൽ അങ്ങോട്ട് സൂപ്പർ കൂട്ടനായി കേട്ടോ. പളപളാന്ന് മിന്നാൻ തുടങ്ങി. അതിന് മാത്രമൊന്നും ഇല്ല കേട്ടോ, ഒരു പിടിയോളേ ഉള്ളൂ. ഞാൻ പിന്നെ വിചാരിച്ചു ഒരുപാട് വാങ്ങിയിട്ട് ഇനിയിപ്പോൾ കേടാണെങ്കിൽ ആ പൈസയും പോയില്ലേ, കുറച്ചാണെങ്കിൽ പിന്നെ അതങ്ങോട്ട് സഹിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തിരിക്കോളം വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് വേഗം അങ്ങോട്ട് കറിക്ക് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചോറായിട്ടുണ്ടാവും കേട്ടോ. വെത്തലൊക്കെ ആക്കി വരുമ്പോഴേക്കും പിന്നെ ഒരു 8 മിനിറ്റ് നമ്മളത് ഊറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ഒരു താമസമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. ചോറായിട്ടുണ്ട്. ഇനി കറിയും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ കറി വെക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ പാട് തോന്നുക ചോറാണ് കേട്ടോ. ഇപ്പോൾ കുക്കറിലാവുകൊണ്ട് അത്ര പാടില്ല, അടുപ്പത്തൊക്കെയാണെങ്കിൽ കറിയെല്ലാം കൂടെ വേഗം അങ്ങോട്ട് ചെടുപെടുന്നതിനാവണ പോലെ തോന്നും. ഈ ചോറാണ് ആയി കിട്ടാൻ കുറച്ചും കൂടെ പാട് എനിക്ക് തോന്നുക. അപ്പോൾ ഒക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ ആ പാത്രങ്ങളൊക്കെ വിമ്മിൽ നല്ലോണം ഒന്ന് സോപ്പിട്ട് കഴുകി വെക്കുക. ഇത് മീൻ ഉണ്ടാക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് അതങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കും. പച്ചക്കറി അരിയാൻ വേണ്ടിയിട്ടും ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇതിലിട്ടിട്ട് അങ്ങോട്ട് അരിഞ്ഞ് വെക്കും. അപ്പോൾ അതിനായിട്ട് മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അതിനായിട്ടൊരു പാത്രം അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുക. വേറെ ഒന്നും കൂടെ ഉണ്ട്, ചിക്കൻ കഴുകാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിലിരിക്കുന്ന ഒരു പച്ചല്ലേ, അത് സ്റ്റീൽ പാത്രത്തിൽ എനിക്ക് ഈ മീനും ഇറച്ചിയൊക്കെ കഴുകുമ്പോൾ എനിക്ക് എന്തോ ഒരു അറപ്പ് പോലെ തോന്നും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രം രണ്ടെണ്ണം അങ്ങോട്ട് മാറ്റി വെക്കലാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ കഴുകിയിട്ട് വറക്കാനുള്ളതും കറിക്കുള്ളതും മാറ്റി മാറ്റി വെച്ചു. ഇനി നമുക്ക് വറക്കാനിലേക്ക് മസാല മറിച്ച് വെക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം ചതച്ചത്, ഉപ്പ്, കുറച്ച് സുർക്കുണ്ടെങ്കിൽ ഒഴിക്കാം. ഇന്ന് ഞാൻ സുർക്ക ഒഴിച്ചിട്ടില്ല. വേപ്പില പിന്നെ നമ്മൾ വറക്കുമ്പോൾ ഇട്ടാലും കുഴപ്പമില്ല, ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ വറക്കുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും പെരുംജീരകവും കൂടെ ഒക്കെ കൂട്ടി വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മീനിന് പ്രത്യേക ഒരു ടേസ്റ്റും സ്മെല്ലും എല്ലാം കൂടിയാണ്. അപ്പോൾ അതും കൂടെ ആക്കി അങ്ങോട്ട് നല്ലോണം ഉപ്പും മുളകൊക്കെ അങ്ങോട്ട് പിടിക്കട്ടെ. അതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി കറിയിലേക്കുള്ള പരിപാടി നോക്കാം കേട്ടോ. ചോറൊരു വലിക്കുന്ന ഊറ്റി മാറ്റി വെക്കാം നമുക്ക്. അപ്പോഴേക്കും സമയം ആവണുള്ളൂ. ചട്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ചട്ടിയിൽ മീൻകറി വെക്കാം. അതായത് ചട്ടിയിൽ മീൻകറി വെക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഈ അലുമിനി ചട്ടിയിൽ ഉരുളിയിലൊക്കെ വെക്കണേക്കാളും ടേസ്റ്റ്. അതിപ്പോൾ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും അപ്പോൾ ചട്ടിയിലേക്ക് നമ്മൾ ബാക്കിയിരിക്കുന്ന ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം ചതച്ചതും 2 തക്കാളി, 2 പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് പെറുക്കിയിടുക. ഇതൊക്കെ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റേത് ഞാനെല്ലാം റെഡിയാക്കിയതിൻ്റെ ശേഷം വീഡിയോ എടുക്കാറുണ്ട്, ഇങ്ങനെയും ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് എല്ലാം കൂടെ നമ്മൾ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ ഞെരടി ഒന്ന് ഒതുക്കി പിഴിഞ്ഞെടുക്കുക.
ഒന്ന് ഉടച്ചെടുക്കുക. കൈ വെച്ചിട്ടൊന്ന് ഞെരട, കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ആ കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരിക. നമ്മൾ വീട്ടിലുള്ളവർ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അതിന് വലിയ ഇതൊന്നും കരുതേണ്ട ആവശ്യമൊന്നുമില്ല. ആ മീനും നമ്മൾ മസാല കൈ കൊണ്ടല്ലേ പുരട്ടി വയ്ക്കണേ. അപ്പം അങ്ങനെ അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് പുളി നല്ല പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. നമ്മുടെ പുളിക്കും ഗ്രേവിയുടെ വെള്ളത്തിനും ഒക്കെ അനുസരിച്ചുള്ള സംഭവം. ചിലർക്ക് പുളി കൂടുതൽ ഇഷ്ടമായിരിക്കും, കുറവ് ഇഷ്ടമായിരിക്കും, അതൊക്കെ നോക്കിയിട്ട്. ഇവിടെ എരിവും പുളിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ പാകത്തിനുള്ള ഗ്രേവിയൊക്കെ ആക്കി ഉപ്പ് ഇട്ടിട്ട് ഇനി അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ചങ്ങോട്ട് വെക്കുക. ഞാൻ മീൻ കറിക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് അത് നല്ലോണം തിളച്ച് മറിഞ്ഞതിന് ശേഷമാണ് മീനിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അതിന് മുന്നേ മീനിട്ട് കൊടുക്കാറില്ല. ഇനി ചിലരൊക്കെ അങ്ങനെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടം പോലെ നമ്മളിങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതൊന്ന് തിളയ്ക്കാൻ വിട്ടതിന് ശേഷം അപ്പുറത്ത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ കേട്ടോ. അതൊന്ന് ചൂടായിരുന്ന സമയം കൊണ്ട് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഉപ്പേരിയിലേക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഉള്ളി ചതച്ച് കുത്തിക്കാച്ചി ഉപ്പേരി ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. വെറുതെ കടുക് പൊട്ടിക്കണപ്പോൾ ഈ പറഞ്ഞ പോലെ മെഴുക്ക് പുരട്ടി പോലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതും വല്ലപ്പോഴൊക്കെയാണ് ഉണ്ടാക്കാറുള്ളൂ. മിക്കതും നമ്മളിങ്ങനെ കുത്തിക്കാച്ചി ഉപ്പേരിയാണ്. ഈ വെളുത്തുള്ളിയും ചെറുള്ളിയും വറ്റൽമുളകൊക്കെ കുത്തിയിട്ട് പയറുപ്പേരിയും ബീൻസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കയ്പ്പങ്ങ ആയിക്കോട്ടെ, അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇതിലേക്ക് നമ്മൾ ചെറുള്ളിയും വെളുത്തുള്ളിയും ചതച്ചു. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടുമ്പോൾ അത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ വേപ്പില, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനകത്തേക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ക്യാരറ്റാണ് നമ്മുടെ ഉപ്പേരിന്ന്. അപ്പോൾ ഒക്കെ ഒരുമിച്ച് ഞാനങ്ങോട്ട് നുറുക്കി വെച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കിറ്റായതുകൊണ്ട് അതിനകത്ത് ചിലത് പൊട്ടുണ്ട്, നല്ലതുണ്ട്. അപ്പോൾ ഈ പൊട്ടയുടെ ചീയലും കൂടെ നല്ലത് എനിക്ക് തട്ടണ്ട വിചാരിച്ചിട്ട് ചീഞ്ഞ് കേട് വരണതൊക്കെ ഞാനിങ്ങനെ അരിഞ്ഞരിഞ്ഞ് ബോക്സിലാക്കി വെക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് കേട് നാശാവണ്ട. പിന്നെ നമുക്കിത് രണ്ട് പ്രാവശ്യമൊക്കെ എടുത്ത് ഉപ്പേരി വെക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ പകുതി ഇപ്പം എടുത്തിട്ടുള്ളൂ, പകുതി എടുത്തിട്ടില്ല, മുക്കാൽ ഭാഗം ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചു. പിറ്റേ ദിവസം പകലുണ്ടാക്കുകയാണെങ്കിൽ അതങ്ങോട്ട് ചിലവായി പൊക്കോളുമല്ലോ. അങ്ങനെ നമ്മുടെ ഉപ്പേരി ആക്കി പാകത്തിന് ഉപ്പിട്ടിട്ട് അടച്ച് അങ്ങോട്ട് വെച്ചു കേട്ടോ. ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിൽ കാണിക്കാൻ വിട്ടിട്ടുണ്ട് തോന്നുന്നു. ഇനി ഇതാ നമ്മുടെ അരപ്പ് തിളച്ചപ്പോൾ മീനും കൂടെ ഇട്ട് കൊടുത്തു, അതങ്ങോട്ട് അടച്ച് വെച്ചു. ഇത് മീൻ കറി വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മൾ ഇങ്ങനെ വഴറ്റിയിട്ടല്ലല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറുള്ളിയാണ് ഈ അരിഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ മീൻ കറിയായി ഉപ്പേരി ആയാൽ നമുക്ക് മീൻ വറുക്കാൻ കൂടിയേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഫുഡായി കേട്ടോ. പിള്ളേരെ പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നുണ്ട്. ഇടയ്ക്കും തലയ്ക്കും ഞാൻ ഈ വർത്താനം പറയണത് എനിക്ക് പ്രാന്താന്നൊന്നും ആരും കരുതണ്ട, പിള്ളേർ വന്നിരിക്കുന്നുണ്ട്, അവരോടാണ് കേട്ടോ. ഉപ്പേരി ആയപ്പോൾ ഒരു ലേശം ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരം കൂടെ ചിരകിയിട്ട് കഴിഞ്ഞാൽ ഈ ഉപ്പേരിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇവിടെ കണക്കുട്ടിക്കൊക്കെ ഇങ്ങനത്തെ ഉപ്പേരി നല്ല ഇഷ്ടമാണ് കേട്ടോ. അവന് ഈ ബീട്രൂട്ടൊന്നും വലിയ താല്പര്യമില്ല, പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടമാണ്. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ അങ്ങനെ അങ്ങോട്ട് പൊക്കോളും. അപ്പോൾ അതുമായി കറിയായി കേട്ടോ. ഉപ്പേരിനെ ഒന്നും കൂടെ ഒരു 2 മിനിറ്റും കൂടെ അങ്ങനെ വെക്കേണ്ട ആവശ്യമുള്ളൂ. മീൻ നമുക്കിതിൽ വറുത്തെടുക്കാം. കുറച്ചേ ഉള്ളൂ ഇനിയും. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് വില ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഓയിലാണ് എല്ലാ കയ്യാങ്കളിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുഡിൻ്റെ എല്ലാം വരും. എനിക്കാണെങ്കിൽ ഓയിലിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് പിടിച്ചിങ്ങോട്ട് വരണുള്ളൂ. എത്ര ഉണ്ടാക്കിയാലും ഒരു കട്ടിപ്പ് ചോയ വരണു. നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ തന്നെ യൂസ് ചെയ്തിട്ടേ പെട്ടെന്ന് ഇങ്ങോട്ട് ഓയിലേക്ക് മാറിയപ്പോഴൊരു ബുദ്ധിമുട്ട് സഹിച്ചേ പറ്റുള്ളൂ. എന്താ വെച്ചാൽ അത്രയും വിലയാണല്ലോ വെളിച്ചെണ്ണയ്ക്ക്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഇപ്പം ഒന്നും വാങ്ങണില്ല എന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കറി വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറുള്ളി ഇട്ട് കുറച്ച് ഉലുവട്ട് പൊട്ടിച്ചു. എന്നിട്ട് ചെറുള്ളി നല്ല ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് ചെറുള്ളിയും വേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് കറിയൊക്കെ താളിപ്പ് കഴിഞ്ഞാൽ നമ്മുടെ കറി അങ്ങോട്ട് അടച്ച് വെക്കണം. ആ ഒരു താളിപ്പിൻ്റെ ആ ഫ്ലേവറും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മീനും വറക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു 2 ട്രിപ്പിനുള്ള കുറച്ചുള്ളൂ കേട്ടോ, വേഗം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരു ട്രിപ്പ് അങ്ങോട്ട് ആയിട്ട് വേണം എനിക്കിനി മേല് കഴുകി വരാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ മീനൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് മേല് കഴുകിയിട്ട് കിടക്കണം കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ മേല് കഴുകിയിട്ടുണ്ടാവും വിളക്ക് വെക്കുന്നതിൻ്റെ മുന്നേ. എന്നാലും കിടക്കണ സമയത്ത് കിച്ചണിൽ പണിയും കാര്യങ്ങളുണ്ടെങ്കിൽ കിടക്കണ സമയത്ത് എനിക്ക് മേല് കഴുകിയില്ലെങ്കിൽ ഉറക്കം വരില്ല. അപ്പം ഇനി ഇതൊക്കെ അങ്ങട് റെഡിയാക്കി നമ്മുടെ കിച്ചണൊന്ന് സെറ്റാക്കിയിട്ട് നമുക്കങ്ങോട്ട് കുളിക്കാം. കുറച്ച് വേപ്പിലയും കൂടെ വറക്കണ മീനിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. ഒന്നാമത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ വേപ്പിലല്ലല്ലോ, ഇവിടുത്തെ അല്ല. അപ്പോൾ അത് കഴിക്കാനും നല്ലതാണ്. നല്ല മുരിഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടോ. ഞങ്ങളൊക്കെ മാറ്റി വയ്ക്കും. ഷാജേട്ടനൊക്കെ ഉണ്ടെങ്കിൽ അത് പെറുക്കി കഴിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പേരിയായി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. മീൻകറി ഞാൻ ആ ചട്ടിയിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. നാളേക്കും കൂടെ ആകുമ്പോഴേക്കും ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും, ഒന്നുകൂടെ കുറുകി വരും ചട്ടിയിലാവുമ്പോഴേ. ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയ പാടന്നെ അതിങ്ങനെ കുറേ നേരം കിടന്ന് വെട്ടി തിളയ്ക്കും. ഒന്നും കൂടെ കുറുകി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻകറിക്ക്. എനിക്കിപ്പോൾ പറയുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട്. മീൻ അത്ര വലിയ പൊട്ടല്ല, പക്ഷേ മുളകിട്ട വെത്തൽ മുളകിട്ട് കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി മീൻ മൂക്കണ സമയം കൊണ്ട് 3-4-5 പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി അതങ്ങനെ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അത് കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ അതങ്ങോട്ട് അങ്ങനെ കിടക്കണ ഒരു ബുദ്ധിമുട്ടാണ്. ആകെ 2-3 പാത്രത്തിലേ ഞാൻ കുക്ക് ചെയ്യാറുള്ളൂ കേട്ടോ. ഒന്ന് നമ്മുടെ കുക്കറ്, ഒരു ഉരുളി, ഇപ്പം ഈ പറഞ്ഞ പോലെ ആ പാന് നമ്മൾ വറക്കണ പാനല്ലേ അത്. ഒരുപാട് പാത്രങ്ങൾ ഞാനെടുത്ത് യൂസ് ചെയ്യാറില്ല. പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. പക്ഷേ എനിക്കതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കൂടെ പരത്തിയിട്ടുണ്ടല്ലോ എന്ന് വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് നമ്മൾ 2-3 ആൾക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അതൊക്കെ തന്നെ ധാരാളമാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി അങ്ങോട്ട് വൃത്തിയാക്കി വെച്ചു. രാത്രിയിൽ ഈ കുക്ക് ചെയ്യാന്ന് പറയണത് എനിക്ക് പ്രത്യേകിച്ച് ഒരു ചടപ്പ് പരിപാടിയാണ് കേട്ടോ. പകൽ ഇതൊക്കെ കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രാത്രി അങ്ങോട്ട് ഫ്രീ ആവും. മറ്റേത് ഞങ്ങൾ ഈ പൊട്ടത്തരം കാട്ടി കളിക്കണ സമയമാണ് ഈ പോവുക. അവരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയം. എന്നാലും സമയമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് 10, 11, 11:30 ആവും. പിന്നെ അത് കഴിഞ്ഞ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. അപ്പോൾ പൂജറ്റി കൂടെ ഇരിക്കും. കണ്ണന് അവൻ്റെ സമയമായ കണ്ണൻകുട്ടി അങ്ങോട്ട് കിടന്നുറങ്ങും കേട്ടോ. അങ്ങനെ ഒരുപാട് സമയമൊന്നും അവൻ ഞങ്ങളുടെ കൂടെ ഇരിക്കാറില്ല. ഇരിക്കാറില്ല എന്നുള്ളതല്ല, അവന് ഉറക്കം വരും. അപ്പോൾ അവൻ അങ്ങോട്ട് കിടന്നുറങ്ങും. ഞങ്ങൾ രണ്ടുമാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് പാട്. ഇപ്പോൾ ഷാജേട്ടൻ പോയപ്പോൾ അവർ അവിടെ റൂമിലൊക്കെ എത്തി വിളിക്കാനും അത്ര വലിയ ടൈമൊന്നും ആവില്ല. എന്നാലും അവരെ വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കാര്യമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട് പോവുക. ഇനി കണ്ണൻകുട്ടി ഞാൻ പോയി വേഗം മേല് കഴുകി വന്നു. നമ്മുടെ ചോറും മീൻ വറുത്തതും ഉപ്പേരിയും മുളകിട്ട മീൻകറിയൊക്കെ കൂട്ടി കണ്ണൻകുട്ടിക്ക് കണ്ടു ചോറ് വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു നൈറ്റ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികൾ നേരത്തിനും കാലത്തിനും ഭക്ഷണം കഴിക്കണം. അമ്മമാർ വാരി തരുമ്പോൾ രണ്ടുരുളയും കൂടെ കൂടുതൽ ചെല്ലും. ഇതൊക്കെയാണ് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye, see you, good night. എല്ലാവരും ഫുഡ് കഴിച്ച് സേഫായിട്ട് നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ നാളെ കാണാം കേട്ടോ. Bye bye.